പ്രേക്ഷകരെ, മലയാളിക്ക് ഇത് അഭിമാന നിമിഷമാണ്. മലയാളി സംവിധായകൻ ഡോക്ടർ ബിജുവിന്റെ സിനിമ ഓസ്കാറിലേക്ക്. പപ്പുവ ന്യൂഗിനിയുടെ എൻട്രിയായി പപ്പ ബുക്ക സിനിമ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
Papua New Guinea India co production സിനിമയാണ് പപ്പ ബുക്ക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മികച്ച അന്താരാഷ്ട്ര സിനിമാ വിഭാഗത്തിൽ ഓസ്കാർ പുരസ്കാരത്തിനുള്ള പപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് പപ്പ ബുക്ക സിനിമ. മൂന്ന് തവണ ഇന്ത്യയുടെ ദേശീയ പുരസ്കാര ജേതാവും അന്താരാഷ്ട്ര തലത്തിൽ ഏറെ പ്രശസ്തനുമായ ഡോക്ടർ ബിജുവാണ് ചിത്രത്തിന്റെ സംവിധാനം. പപ്പുവ ന്യൂഗിനിയയിൽ നിന്ന് ആദ്യമായാണ് ഒരു സിനിമ ഓസ്കാറിലെത്തുന്നത്. ഡോക്ടർ ബിജുവിന്റെ ചിത്രം പലവട്ടം രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ അംഗീകാരം നേടിയിട്ടുണ്ട്. പപ്പുവ ന്യൂഗിനിയയിൽ തന്നെ ചിത്രീകരിച്ച സിനിമയിൽ പ്രാദേശിക ഭാഷയായ ടോക്പിസിനൊപ്പം ഹിന്ദിയും ബംഗാളിയും ഇംഗ്ലീഷും ഉപയോഗിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ മലയാളി നടൻ പ്രകാശ് ബാരയും ഉണ്ട്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ സംവിധായകൻ സംവിധാനം ചെയ്ത ചിത്രം മറ്റൊരു രാജ്യത്തിന്റെ ഔദ്യോഗിക എൻട്രിയായി ഓസ്കാറിലെത്തുന്നത്. News desk reporter.